ചോദിക്കാൻ പോവാണ്, എല്ലാവരും കൂടി ശ്രദ്ധിക്കണം. മാം ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം അറിയുന്നവർ മാത്രം കൈപൊക്കുക. Okay, are you ready? Yes. Okay, first question. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്? ഒരു കൈപൊക്കുക. കൈപൊക്കുക. മെഹ്റാൻ കൈപൊക്കിയിട്ടുണ്ട്. I P S ടൂന്ന്. ആ ആത്മകഥയുടെ പേര് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. അടുത്ത ചോദ്യം, ആദ്യത്തെ വനിതാ ഗവർണർ ആരാണെന്ന് അറിയുന്നവര് മാത്രം കൈപൊക്കുക. ആദ്യത്തെ ഗവർണർ ആര്? അപ്പൊ അ- അതിനുള്ള ആൻസർ ആരാ പറഞ്ഞത്? മുഹമ്മദ് Mehbin.
Mehabin.
ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗവർണർ ആരായിരുന്നു?
Sarojini Naidu.
All of you. Very good. അപ്പൊ നമ്മുടെ മെഹബിനെ
Sarojini Naidu.
Good boy.
Very good. Sarojini Sarojini Naidu ആണ് ഇന്ത്യയുടെ വനിതാ ഗവർണർ, ആദ്യത്തെ വനിതാ governor. Very good. Clap your hands, all of you. Congratulations, Mehabin. ഇനി ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം എന്ന ചോദ്യത്തിന് ഉത്തരം അറിയുന്നവർ മാത്രം കൈപൊക്കുക. നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം.
രാഗം.
മുദ്രാവാക്യം എന്ന ചോദ്യത്തിന് ഉത്തരം ജാനാണ്. അപ്പോ ഐക്യം, വിശ്വാസം, ത്യാഗം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Clap your hands, all of you. Congratulations, Hemi. Next question. Indian ദേശീയ പതാകയുടെ നിറങ്ങൾ എത്ര, അവ ഏതെല്ലാം എന്ന ചോദ്യത്തിന് ഉത്തരം അറിയുന്നവർ മാത്രം കൈപൊക്കുക. കെൻസ,
വെള്ള, പച്ച.
നിറങ്ങളുണ്ട്. Very good, congratulation. അച്ഛ, ഈ ഗാനം രചിച്ചത് ആര്? ആലിയ, ഫൈസാൻ, ആമിയ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എപ്പോൾ? ആ ആൻസർ അറിയാവുന്നവര് കൈപൊക്കുക. മുന്നേറുന്നത് അവർ രണ്ടുപേരും കൂടി നമുക്ക് രണ്ട് ആ പറഞ്ഞിട്ടുണ്ടോ? ആ ആ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? Faizan Mehbin. I P S ആരാ കൈപൊക്കുന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അപ്പൊ ഇനി ആ അപ്പൊ നമ്മള് ആലിയാണ് കറക്റ്റ് ആൻസർ പറഞ്ഞത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച്.
ആ, വെരി ഗുഡ്. ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ആലിയാണ് ഉത്തരം പറഞ്ഞത്. ഓക്കെ, മെഹബിൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? കൈപ്പൊക്കുക. ആരാണ്?
ജവഹർലാൽ നെഹ്റു.
ഉറക്കെ പറ.
ജവഹർലാൽ നെഹ്റു.
മത്സരത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ ടൈറ്റ് ആയിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്വാതന്ത്ര്യ ക്വിസ്. അപ്പൊ നമ്മൾ ഇവര് രണ്ടു പേരോടും കൂടിയിട്ട് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. അതിന് ഉത്തരം അറിയാമെങ്കിൽ കൈ പൊക്കണം, പറയരുത്. Okay, are ready? Yes. യുടെ പേരെന്ത്? മുഖ്യമന്ത്രി ആര്? പൊസിഷനില് നമ്മൾ രണ്ടുപേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ആരാണ് ഫസ്റ്റ് എന്നാണ് നമ്മളിപ്പോ നോക്കുന്നത്. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ആൻസർ പറയണം. ഓക്കെ, റെഡി അല്ലേ?
ഓക്കേ.
ഓക്കെ, അപ്പോ നമ്മൾ ചോദിക്കാണ്, ഗാന്ധിജിയെ, മഹാത്മാഗാന്ധിജിയെ കുട്ടികൾ വിളിക്കുന്ന പേര് എന്താണ്? കൈപൊക്കിയത് ആദ്യം ആലിയാണ് ആൻസർ. അപ്പൊ കെൻസയോട് നമുക്ക് ഒരു ചോദ്യം കൂടി ചോദിക്കാം. റെഡിയാണോ കെൻസ? Okay, thank you. അപ്പോ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്?
Mahatma Gandhi.
I P S ടുവില് സ്വാതന്ത്ര്യ ക്വിസ് കോമ്പറ്റീഷനില് വിന്നറായിരിക്കുന്നത് ഐഷ കെൻസയാണ്. Thank you, congratulations Kenza.
Thank you.
കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏറ്റവും നല്ല രീതിയിലുള്ള ആൻസർ പറഞ്ഞിരിക്കുന്നത്, ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ആലിയ മെർവിൻ ആണ്. Aliya Mervin, congratulation. Okay, second prize കിട്ടിയിരിക്കുന്നത് മെഹബിൻ സെയിൻ ആണ്. മുഹമ്മദ് മെഹബിൻ സെയിൻ. സെയിൻ, കൺഗ്രാറ്റുലേഷൻ.